പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മാസത്തിലാണ്. പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ സഹകരണം കൊണ്ടും പഞ്ചായത്തിലെ പദ്ധതി ആസൂത്രണ മികവ് കൊണ്ടും പദ്ധതിയുടെ തുടക്കത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
പ്രാരംഭഘട്ടത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളായ ബെയിലിംഗ് മെഷീൻ, തരംതിരിക്കാനുള്ള ഷെഡ് എന്നിവ ഇവിടെ സജ്ജമായിട്ടുണ്ട്. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ഞങ്ങൾ. പുതിയ ഘട്ട പ്രവർത്തനത്തിന്റെ ഭാഗമായി മാലിന്യം ഉറവിടത്തിൽ നിന്ന് തന്നെ തരംതിരിച്ച് ശേഖരിക്കാനാണ് പഞ്ചായത്ത് ആലോചിക്കുന്നത്. ഇത്തരം പ്രവർത്തനത്തിന്റെ വിജയത്തിനു വേണ്ടി പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ കുടുംബാംഗങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും സഹകരണം അത്യാവശ്യമാണ്. വ്യത്യസ്ത തരത്തിലുള്ള മാലിന്യങ്ങളാണ് വീടുകളിലും കടകളിലും ഉണ്ടാവുന്നത്. അത് ഏതൊക്കെയോ ഒന്ന് പരിചയപ്പെടാം.
സംസ്കരിക്കാനേറെ ബുദ്ധിമുട്ടുള്ള മാലിന്യങ്ങളിൽ ഒന്നാണ് പോളിസ്റ്റർ. അത് കഴിഞ്ഞ് മറ്റൊരു ഉൽപ്പന്നമാണ് റെക്സിൻ പോലുള്ള ഈ ബാഗുകൾ. പോളിയൂറത്തിൻ അടങ്ങിയ ചെരുപ്പ് വേറൊരു മാലിന്യമാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ടുവരുന്ന ഒരു മാലിന്യമാണ് ഇത്. സംസ്കരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു മാലിന്യമാണ് എം എൽ പി പോലുള്ള ഈ കവറുകൾ.
സംസ്കരിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത മറ്റു ചില മാലിന്യങ്ങളെ നമുക്ക് പരിചയപ്പെടാം. പാൽ പാക്കറ്റ് എൽ ഡി എന്ന വിഭാഗത്തിൽ ഉള്ള മാലിന്യമാണിത്. വൈറ്റ് എച്ച് എം മാലിന്യത്തിൽപ്പെടുന്ന മറ്റൊരു വിഭാഗമാണിത്. വ്യാപകമായി തുണിസഞ്ചികൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത്തരം മാലിന്യങ്ങളെ വലിയ തോതിൽ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അലൂമിനിയം കണ്ടെയ്നറാണ് മറ്റൊരു മാലിന്യം. ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരുന്നത് വഴിയാണ് ഇത്തരം മാലിന്യങ്ങൾ പ്രധാനമായും ഉണ്ടാകുന്നത്. ഭക്ഷണം സ്ഥിരമായി പാർസൽ വാങ്ങുന്ന ആളുകൾ വണ്ടിയിൽ അതിനൊരു ആവശ്യമായ പാത്രങ്ങൾ കരുതുകയാണെങ്കിൽ ഇത്തരം മാലിന്യങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. പെറ്റ് ബോട്ടിലാണ് സാധാരണയായി കണ്ടുവരുന്ന മറ്റൊരു പ്ലാസ്റ്റിക് മാലിന്യം. പെറ്റ് ബോട്ടിൽ അല്ലാതെ വരുന്ന പ്ലാസ്റ്റിക് മാലിന്യമാണ് ഈ കാണിക്കുന്നത്. ഇത് മറ്റൊരു വിഭാഗമാണ്. മറ്റു ചില മാലിന്യ വിഭാഗങ്ങൾ കൂടി നോക്കാം. ഇത് മരുന്ന് സ്ലിപ്പാണ്. വ്യാപകമായി ഉണ്ടായി വരുന്ന മറ്റൊരു മാലിന്യമാണിത്. വ്യാപകമായി ഉണ്ടായി വരുന്ന മറ്റൊരു മാലിന്യമാണ് തെർമോക്കോൾ. റഫിയ വിഭാഗത്തിൽപ്പെടുന്ന സിമൻറ്റ് ചാക്കുകൾ, ഇത്തരത്തിലുള്ള ചാക്കുകളും ഇത്തരം പായകളും ഒരേ വിഭാഗത്തിൽ പെടുന്ന മാലിന്യമാണ്. മറ്റൊരു മാലിന്യമാണ് പേപ്പർ, കാർഡ്ബോർഡ് എന്നിവ. ഇവ ഓരോന്നും ഒരേ വിഭാഗത്തിൽ പെടുന്ന മാലിന്യമാണ്. നോൺ വൂൺ ബാഗുകൾ ഒരു വിഭാഗം മാലിന്യമാണ്. എസ് എൽ ഡി പോലുള്ള കട്ടി കൂടിയ പ്ലാസ്റ്റിക് ഇനമാണ് മറ്റൊരു മാലിന്യം. സൂപ്പർ എൽ ഡി എന്ന് പറയുന്നു. മറ്റൊരു വിഭാഗം മാലിന്യമാണ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ. ബൾബുകൾ, വയറുകൾ, ഹെഡ്സെറ്റ്, ഫോൺ, കമ്പ്യൂട്ടർ, വാച്ചുകൾ ഇവയെല്ലാം ഇലക്ട്രോണിക്സ് വിഭാഗത്തിൽപ്പെടുന്ന മാലിന്യമാണ്. മറ്റൊരു വിഭാഗം മാലിന്യമാണ് കുപ്പിച്ചില്ലു, രാസവസ്തുക്കൾ അടങ്ങിയ മാലിന്യങ്ങൾ. പ്രത്യേകം പ്രത്യേകം തരംതിരിച്ചു വെക്കേണ്ടവയാണിവ.
മറ്റൊരു മാലിന്യമാണ് ഇരുമ്പ്, അലൂമിനിയം, തകരം എന്നിവ. ഇവ പ്രത്യേകം പ്രത്യേകം തരംതിരിച്ച് സൂക്ഷിക്കേണ്ടവയാണ്.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് വിവിധ തരത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. അതിലൊന്ന് തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ തരംതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നൊരു താൽക്കാലിക ഷെഡ് നിർമ്മിച്ചിട്ടുള്ളത്. ആ ഷെഡിൽ തരംതിരിക്കുന്ന മാലിന്യങ്ങൾ ബെയിൽ ചെയ്ത് വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബെയിലിംഗ് മെഷീൻ വാങ്ങി നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ സംസ്കരിച്ച് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സംസ്കരണ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഈ അടുത്ത കാലത്തായിട്ട് നമ്മളൊരു വാഹനവും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി അവരുടെ തൊഴിലിടത്തിനോട് ചേർന്ന് തന്നെ ഒരു വിശ്രമമുറിയും ഈ അടുത്ത കാലത്ത് ഒരുക്കിയിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ അടുത്ത ഘട്ടം എന്നുള്ള നിലയ്ക്ക് സ്ഥാപനങ്ങളിലും വീടുകളിലും ഉണ്ടാവുന്ന മാലിന്യങ്ങൾ അവരവർ തന്നെ തരംതിരിച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൈമാറുക എന്നുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് ആലോചിച്ചിട്ടുള്ളത്. മാലിന്യത്തിൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതായിരിക്കണം ഇനിയുള്ള നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നമുക്ക് പ്ലാസ്റ്റിക് കവറുകൾ ഒഴിവാക്കാം. നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു തുണിസഞ്ചി കരുതിയിരിക്കാം. പിന്നെ സ്ഥിരമായി ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങുന്നവരാണെങ്കിൽ പാർസൽ പാത്രത്തിൽ വാങ്ങാതെ അതിനനുസ ആവശ്യമായ പാത്രങ്ങൾ കയ്യിൽ കരുതുക എന്നിങ്ങനെയുള്ള പ്രവൃത്തിയിലൂടെ നമുക്ക് മാലിന്യത്തിൻ്റെ അളവ് ഗണ്യമായ രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും. നമ്മുടെ കൂടുതൽ മെച്ചപ്പെട്ടതും വൃത്തിയുള്ളതും ഹരിതാഭവുമായ ഒരു പെരുമണ്ണ പഞ്ചായത്തായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.